പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഇലക്ട്രിക് വണ്ടിയുമായിട്ടാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്ന് പറയുമ്പോൾ പല കാറ്റഗറി ഉണ്ട്. ലൈസൻസ് ആവശ്യമുള്ളത്, ലൈസൻസ് ആവശ്യമില്ലാത്തത്, ഹൈ സ്പീഡ്, ലോ സ്പീഡ്. നമ്മൾ ഇപ്രാവശ്യം ലൈസൻസ് ഒന്നും ഇല്ലാത്ത ലോ സ്പീഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഇപ്രാവശ്യം നമ്മൾ പരിചയപ്പെടുന്നത്. റൊമായിരന്റെ വണ്ടിയാണ്. ലോ സ്പീഡ് എന്ന് പറഞ്ഞാലേ നിങ്ങൾക്കറിയാം, ഇപ്പോൾ പുതിയ ഇലക്ട്രിക് വണ്ടി നിയമം അനുസരിച്ച് ശരിക്കും ഇത്തരം വണ്ടികളൊക്കെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഇത് സഞ്ചരിക്കാൻ പാടുള്ളൂ. ചിലരൊക്കെ മറ്റേ അതിന്റെ മോട്ടറിന്റെ സംഭവങ്ങളൊക്കെ വിടിയിച്ചിട്ട് അതിന്റെ സ്പീഡിന്റെ സംഗതിയൊക്കെ വിടിയിച്ചിട്ട് ഓടിപ്പിക്കാറുണ്ട്. എന്നാൽ പണ്ട് കാലത്ത് ആദ്യം ഇറങ്ങിയ റൊമായികൾ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ഇറങ്ങിയതൊക്കെ ഒരു ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കും. അത്തരം ഒരു സ്പീഡ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറാണ് ഈ കാണുന്നത്. വീഡിയോ ചെയ്തിരുന്നു പതിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റുന്നത്. ശരിക്കും അറുപത് വോൾട്ടിന്റെ മറ്റേ റൊമായിരം വണ്ടിയാണ്, ഈഗിളാണ്. ഈ വണ്ടിയും അതുപോലെ തന്നെ പതിനാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പതിനാലായിരം രൂപയ്ക്ക് നേരത്തെ പറഞ്ഞ വണ്ടിയുടെ അതേ ടേംസ് ആൻഡ് കണ്ടീഷൻ, ബാറ്ററി ഇല്ലാതെ, ഒറ്റ ബാറ്ററി ഇല്ലാതെ കൊടുക്കുന്ന പതിനാലായിരം രൂപയ്ക്ക് ഇതിന്റെ മോട്ടോർ കാര്യങ്ങൾ ഇതൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ സോ എല്ലാ ഇതിലും ചോദിക്കുന്നത് ബാറ്ററി ഇല്ലാണ്ട് ഈ വണ്ടി എന്ത് കാണിക്കാനാണെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി പറയുകയാണ്. ബാറ്ററി ഇല്ലാതെ തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പതിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി. ഇത് സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാഫൈൻ ബാറ്ററിയോ അല്ലെങ്കിൽ ലിഥിയം ബാറ്ററിയോ അല്ലെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററിയോ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അത് വാങ്ങി ഇടാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം വരെ വാറണ്ടി കിട്ടാവുന്ന ബാറ്ററി നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തരുന്നത് കൊണ്ടാണ് ഇതിൽ ബാറ്ററി ഇടാത്തത്. ഇനി നിങ്ങൾക്ക് അതല്ല, ഞങ്ങൾക്ക് ബാറ്ററി ഇതിലുള്ള പഴയ ബാറ്ററി മതി എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ വില വരും. അതായത് ഒരു ഇരുപത് കിലോമീറ്റർ പോകും ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ഇരുപത് മുപ്പതിന്റെ ഇടയിലാണ്. നിങ്ങളുടെ വെയിറ്റും നിങ്ങൾ ഓടിക്കുന്ന രീതിയും കയറ്റവും ഇറക്കവും ഇതൊക്കെ ആനുപാതികമായിട്ടായിരിക്കും മൈലേജിന്റെ കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ബാറ്ററി ഇല്ലാതെ ഒന്നുമില്ലാതെ, അതായത് നിങ്ങൾ പുതിയ ബാറ്ററി മേടിച്ച് വെച്ചാൽ വണ്ടി നന്നായിട്ട് ഓടും. അങ്ങനെയാണെങ്കിൽ ഒരു പതിനാലായിരം രൂപ കിട്ടും. ഇതിലുള്ള പഴയ ബാറ്ററി അടക്കമാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ വരും. അല്ല, നിങ്ങൾക്കൊരു ഗ്രാഫൈൻ ബാറ്ററി വേണം, ഒരു വൺ ഇയർ വാറണ്ടിയും അത്യാവശ്യം എഴുപത് കിലോമീറ്റർ മൈലേജും ഒരു ആറ് മണിക്കൂറൊക്കെ കുത്തി വെച്ചാൽ ഫുൾ ചാർജ് ആവുന്ന ആ ഗ്രാഫൈൻ ബാറ്ററി ഇട്ടിട്ടാണ്, അതായത് മുപ്പത് എച്ച് മുപ്പത്തിരണ്ട് എച്ചിന്റെ ബാറ്ററിയൊക്കെ ഇട്ടിട്ടാണ്, ഏതാണ് അവൈലബിൾ അതിനനുസരിച്ച് ആൾ ഇട്ട് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ചെറിയ ഇലക്ട്രിക്കിന്റെ മെക്കാനിക്കൊക്കെ നടത്തുന്ന ചേട്ടന്റെ കടയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ഈ മുപ്പത് മുപ്പത്തിരണ്ട് എച്ച് അതിനൊരു ആയിരം രൂപ ഡിഫറൻസ് വരും. ഏകദേശം മുപ്പത്തിനാലായിരം രൂപ അങ്ങനെ ആ ഒരു വാറണ്ടിയോട് കൂടിയിട്ടുള്ള ബാറ്ററി ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും സ്വന്തമാക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനാലായിരം രൂപയ്ക്ക് ഈ വണ്ടി വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ലിഥിയം ബാറ്ററിയോ ലെഡ് ആസിഡ് ബാറ്ററിയോ ഏത് ബാറ്ററിയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.